മരണാനന്തരം ജീവിതം, ഭൂതം, പ്രേതം, ആത്മാവ് തുടങ്ങിയതൊക്കെയും ശാസ്ത്രീയ വീക്ഷണമുള്ളവരുടെ കാഴ്ചപ്പാടിൽ വെറും കെട്ടുകഥകൾ മാത്രമായിരിക്കാം. പക്ഷേ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഇന്നും വിശ്വസിക്കുന്ന ആളുകളുണ്ട് എന്നതിനൊക്കെ തെളിവാണ് നന്ദൻകോട് കൊലപാതകവും ഇന്നലെ അരുണാചലിൽ മരണപ്പെട്ട നവീൻ ദിവ്യ ദമ്പതികളും. വിശ്വാസങ്ങൾക്കും മിത്തുകൾക്കും തെളിവുകൾ വേണം എന്നില്ല. അതുകൊണ്ട് തന്നെ ലോകത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാഭ്യാസമുള്ളവർക്കിടയിലെ അന്ധവിശ്വാസമാണ് ഇവയൊക്കെ. മോഡേൺ റീ ഇൻകാർണേഷൻ കൾട്ടുകൾ എന്നൊക്കെ ഇവയെ വിളിക്കാം. സാധാരണ സാത്താൻ സേവക്കാരെയോ ഇല്ലുമിനാറ്റി കൾട്ടുകളെ പോലെയോ ഡാർക്ക് വെബ് ടീമുകളെ പോലെയോ അല്ല ഇവർ. അടിമുടി ഇവർ മോഡേൺ ആണ്. സാത്താൻ സേവകരെ പോലെ രാത്രിയിലെ രക്തമാംസം പാനത്തിന്റെ ഒന്നും നിറം പിടിപ്പിച്ച കഥകളൊന്നും ഇവർക്കില്ല. ഇവരുടെ പ്രവർത്തനം സൈബർ ലോകത്തു മാത്രമാണ്. രക്തം വാർന്നു മരിച്ചാൽ ഏലിയൻസ് അഥവാ അന്യഗ്രഹ ജീവികളായി പുനർജനിക്കാം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇവർ വിശ്വസിക്കുന്നത്. എന്താണ് മോഡേൺ റീ ഇൻകാർണേഷൻ കൾട്ടുകൾ? ആഴത്തിൽ അറിയാം. ആയുർവേദ ഡോക്ടർമാരായ കോട്ടയം മീനടം സ്വദേശി നവീൻ തോമസ്, അദ്ദേഹത്തിന്റെ ഭാര്യ ദേവി, ഇവരുടെ സുഹൃത്ത് ആര്യ എന്നിവരുടെ ദുരൂഹമായ ആത്മഹത്യ പല വിധത്തിലുള്ള സംശയങ്ങളാണ് ഉയർത്തുന്നത്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ മോഡേൺ റീ ഇൻകാർണേഷൻ കൾട്ടുകൾ എന്ന ആധുനിക അന്ധവിശ്വാസമാണ്. ഈ അന്ധവിശ്വാസം കേരളത്തിലും എത്തിയോ എന്ന നടുങ്ങുന്ന കാര്യമാണ്. ഇരകളെ അന്യഗ്രഹത്തിലേക്ക് കൂടുവിട്ട് കൂടുമാറ്റുന്ന Astral projection ആണോ അരുണാചലിലെ മരണത്തിൽ നടന്നത് എന്നുള്ള സംശയങ്ങളാണ് പോലീസ് ഉന്നയിക്കുന്നത്. 2017 തിരുവനന്തപുരം നന്ദൻകോട്ട് ഒരു കുടുംബത്തിലെ 4 പേരെ മൂത്ത മകൻ കൂട്ടക്കുരുതി നടത്തിയതിനു പിന്നാലെയാണ് Astral projection എന്ന വാക്ക് കേരളത്തിലും ചർച്ചയാവുന്നത്. സാത്താൻ സേവയ്ക്ക് അടിമയായ പ്രതി ജിൻസൺ രാജ് ശരീരത്തിൽ നിന്നും മനസ്സിനെ അടർത്തി മാറ്റുന്ന Astral projection എന്ന രീതി പരീക്ഷിച്ചതിന്റെ ഭാഗമായാണ് കൊലപാതകങ്ങൾ നടത്തിയത്. 2017 ഏപ്രിൽ 9-നാണ് ക്ലിഫ് ഹൗസിനു സമീപമുള്ള ബെയിൻസ് കോമ്പൗണ്ടിലെ 117-ാം നമ്പർ വീട്ടിൽ ആ പൈശാചിക കൃത്യം നടക്കുന്നത്. വീട്ടിൽ നിന്നും പുക ഉയരുന്നത് കണ്ടപ്പോൾ വീടിന് തീ പിടിച്ചു എന്ന് നാട്ടുകാർ കരുതുകയായിരുന്നു. വീട് പൊളിച്ച് അകത്തു കടന്ന നാട്ടുകാരും പോലീസും ഞെട്ടി. കത്തിക്കരിഞ്ഞ അവസ്ഥയിൽ 3 മൃതദേഹങ്ങൾ. അതിനരികിൽ ടാർപോളിനും ബെഡ്ഷീറ്റും കൊണ്ട് മൂടിക്കെട്ടിയ നിലയിൽ പുഴുവരിച്ച നിലയിൽ മറ്റൊരു മൃതദേഹം. അടുത്ത് പകുതി കത്തിയ നിലയിൽ ഒരു ഡമ്മി. പ്രൊഫസർ രാജാ തങ്കം, ഭാര്യ ഡോക്ടർ ജീൻ പത്മ, മകൾ കരോളിൻ, ബന്ധുവായ ലളിത തുടങ്ങിയവരാണ് അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. രാജാ തങ്കത്തിന്റെ മകൻ കേഡൽ ജിൻസൺ രാജയെ കാണാനുമുണ്ടായില്ല. ഇതിൽ പോലീസ് സംശയം ജനിപ്പിച്ചു. കേരളം അരിച്ചുപെറുക്കി. മൂന്നാം പക്കം കേഡൽ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പിടിയിലായി. ചെന്നൈയിലെ ഒളിവുവാസത്തിനു ശേഷം നാട്ടിലേക്ക് വന്ന കേഡൽ രാജ പോലീസ് പിടിയിലായി. ചോദ്യം ചെയ്യലിലാണ് ആ ഞെട്ടിക്കുന്ന കഥകളെല്ലാം പിന്നീട് പുറത്തു വരുന്നത്. ആസ്ട്രൽ പ്രൊജക്ഷന്റെ ഞെട്ടിക്കുന്ന കഥകൾ. ആത്മാക്കൾ പരലോകത്തേക്ക് പറക്കുന്നതു കാണാൻ വേണ്ടിയായിരുന്നു അത്രേ സ്വന്തം കുടുംബത്തെ ക്രൂരമായി കൊന്നു കത്തിച്ചത്. വിദേശത്തു നിന്നും ആഭിചാര പ്രക്രിയകളിൽ ആകൃഷ്ടനായ കേഡൽ രാജ 15 വർഷത്തോളമായി Astral projection പരിശീലിക്കുമായിരുന്നു അത്രേ. വീട്ടുകാരെ കൊലപ്പെടുത്തുന്നതിനു വേണ്ടിയുള്ള മഴു അടക്കമുള്ളവ ഓൺലൈൻ വഴി വാങ്ങിയെന്നും കേഡൽ പോലീസിന് മൊഴി നൽകി. കുടുംബത്തിലെ ഓരോരുത്തരെയും വീടിന്റെ മുകൾ നിലയിലേക്ക് കൊണ്ടുപോയി കൊലപാതകം നടത്തി. പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഏകാന്ത തടവിൽ കഴിഞ്ഞിരുന്ന കേഡലിനെ കടുത്ത മാനസിക വിഭ്രാന്തി കാണിച്ചതിനെ തുടർന്ന് മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് പിന്നീട് മാറ്റുകയായിരുന്നു. വിചാരണയ്ക്ക് പറ്റിയ ഒരു ശാരീരിക സ്ഥിതി അല്ല എന്ന് മെഡിക്കൽ ബോർഡ് കണ്ടെത്തിയതിനാൽ വിചാരണ ആരംഭിക്കാൻ ഇതുവരെ സാധിച്ചിട്ടുമില്ല. ഉയർന്ന ജീവിത സാഹചര്യങ്ങൾ ഉള്ളവരായിരുന്നു കേഡലിന്റെ കുടുംബം. അച്ഛൻ രാജാ തങ്കം മാർത്താണ്ഡം ക്രിസ്ത്യൻ കോളേജിലെ പ്രൊഫസർ, അമ്മ ഡോക്ടർ ജീൻ പത്മ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നിന്നും വിരമിച്ച് സൗദി അറേബ്യയിലും ബ്രൂണയിലും ജോലി ചെയ്തവർ. മകൾ കരോളിൻ ചൈനയിൽ നിന്നും MBBS പൂർത്തിയാക്കിയവൾ. കേഡൽ ജിൻസൺ ആകട്ടെ ഓസ്ട്രേലിയയിൽ നിന്നും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പഠിച്ച വ്യക്തി. അരുണാചൽ പ്രദേശിൽ കൊല്ലപ്പെട്ട 3 മലയാളികളുടെ കാര്യത്തിലും ആദ്യ വിവരങ്ങൾ വിരൽ ചൂണ്ടുന്നതും ഇത്തരം കാര്യങ്ങളിലേക്കു തന്നെയാണ്. എന്തായാലും കേരളവും സൂക്ഷിക്കണം. കാരണം വിദ്യാസമ്പന്നരായ അന്ധവിശ്വാസികളേറെയുള്ള നാടാണ് കേരളം എന്ന് വേണമെങ്കിൽ പറയാം. 2 വർഷം മുമ്പ് അമേരിക്കയിലെ മിയാമിയിൽ ഒരു റിട്ടയർഡ് പ്രൊഫസറും ഭാര്യയും ആത്മഹത്യ ചെയ്തത് തങ്ങൾ ഉയർത്തെഴുന്നേൽക്കും എന്ന വിശ്വാസം മൂലമായിരുന്നു. ഹാലോ കൾട്ട് എന്ന വിഭാഗത്തെക്കുറിച്ച് BBC അടക്കം അന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. 1993 100ഓളം പേരുടെ മരണത്തിനിടയാക്കിയ ഡേവിഡ് കൊറേഷിന്റെ കൾട്ടിന് ശേഷവും ചെറുതും വലുതുമായ നിരവധി കൾട്ടുകൾ അമേരിക്കയിൽ ഉണ്ടായിട്ടുണ്ട്. സെവൻത് ഡേ അഡ്വർടൈസ്മെന്റുകളുടെ ഒരു മതവിഭാഗവും ശാഖയുമായ ഡേവിഡിയൻസ് ബ്രാഞ്ചിന്റെ തലവൻ എന്ന നിലയിൽ കൊറേഷ് അതിന്റെ അന്തിമ പ്രവാചകനാണ് എന്ന് അവകാശപ്പെട്ടാണ് അണികളെ മയക്കിയത്. ഒടുവിൽ ബാലപീഡനവും മയക്കുമരുന്ന് ഉപയോഗവുമായി കേസുകളുടെ പരമ്പര തന്നെയാണ് കൊറേഷിനെ കാത്തിരുന്നത്. ഇപ്പോഴും യൂറോപ്പിലും അമേരിക്കയിലും എല്ലാം ഒരു ചെറുവിഭാഗം ഇത്തരം ഗ്രൂപ്പുകളിൽ ഉണ്ട്. പക്ഷേ ആധുനിക അന്ധവിശ്വാസമായി വരുന്ന പുനർജനി കൾട്ടുകൾ ഇത്തരം ഡ്രഗ് കൾട്ടുകളിൽ നിന്നും സാത്താൻ സേവകരിൽ നിന്നും തീർത്തും വ്യത്യസ്തരാണ്. സമാധാനപരമായി സൈബർ ലോകത്താണ് ഇവരുടെ പ്രചാരണം. ആധുനിക അന്ധവിശ്വാസികൾക്ക് അടിത്തറ പാകിയതും നാസയിലെ ഒരു ശാസ്ത്രജ്ഞനാണെന്ന് പറയാം. നാസയുടെ റോക്കറ്റ് ശാസ്ത്രജ്ഞനായ വെൻഹർ വോൺ ബ്രൗൺ താൻ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നു എന്ന വാദം ഉന്നയിച്ചു രംഗത്തെത്തിയതാണ്. ബ്രൗണിന്റെ കരുത്തിലാണ് അമേരിക്ക അന്നത്തെ കാലത്ത് സോവിയറ്റ് യൂണിയന്റെ മേൽ ബഹിരാകാശ മേധാവിത്വം നേടിയത്. The Third Book of Words to Live By എന്ന തന്റെ പുസ്തകത്തിൽ റോക്കറ്റ് എഞ്ചിനീയറായ ബ്രൗൺ പറയുന്നത് പ്രപഞ്ചത്തിന്റെ തത്വങ്ങൾ പ്രകാരം ദൈവവും മരണാനന്തര ജീവിതവും ഉണ്ട് എന്ന് തെളിയിക്കുന്നു എന്നാണ്. പ്രപഞ്ചത്തിൽ നിന്നും ഒന്നും പൂർണ്ണമായും നശിച്ചു പോകുന്നില്ല, അതിനാൽ മനുഷ്യന്റെ ആത്മാവും പൂർണ്ണമായും അനശ്വരമാണ് എന്നാണ് അദ്ദേഹം വാദിച്ചത്. മരണാനന്തര ജീവിതത്തിലുള്ള വിശ്വാസം ആളുകൾക്ക് ധാർമ്മികമായ ശക്തി പകരുന്നതും അത് കൂടുതൽ സന്മാർഗികമായ ജീവിതം നയിക്കാൻ പ്രേരിപ്പിക്കുന്നതുമാണെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. നമ്മുടെ പുതിയ ലോകത്ത് പല ആളുകളും കരുതുന്നത് ശാസ്ത്രം എങ്ങനെയോ മതപരമായ ആശയങ്ങളെ പൂർണ്ണമായും കാലഹരണപ്പെട്ടതാക്കിയിരിക്കുന്നു എന്നതാണ്. എന്നാൽ താൻ കരുതുന്നത് ശാസ്ത്രം അവിശ്വാസികൾക്കൊരു സർപ്രൈസ് കരുതി വെച്ചിട്ടുണ്ട് എന്നാണെന്നും അദ്ദേഹം പറഞ്ഞു. ഉദാഹരണത്തിന് ശാസ്ത്രം പറയുന്നത് ലോകത്തുള്ള ഒന്നിനും ഒരടയാളവും ബാക്കി വെക്കാതെ അപ്രത്യക്ഷമാകാനാവില്ല എന്നാണ് ശാസ്ത്രം കണ്ടെത്തിയിരിക്കുന്നത്. പ്രകൃതിയിൽ നാമാവശേഷമാകൽ ഇല്ലത്രേ, രൂപാന്തരീകരണം മാത്രമേ ഉള്ളൂ. ദൈവം ഈ പ്രാഥമിക തത്വം തന്റെ ലോകത്തിന്റെ ഏറ്റവും അപ്രസക്തമായ ഭാഗത്തു പോലും നടപ്പിലാക്കുന്നുവെങ്കിൽ അതിന്റെ ഏറ്റവും ഉന്നതമായ രൂപമായ മനുഷ്യന്റെ ആത്മാവിനെ എങ്ങനെ ഒഴിവാക്കും എന്നാണ് അയാൾ ചോദിക്കുന്നത്. ശാസ്ത്രം തന്നെ പഠിപ്പിച്ചതും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതുമായ കാര്യങ്ങൾ വെച്ച് മരണത്തിനു ശേഷം ആത്മാവ് തുടർന്നും ജീവിക്കും എന്ന വിശ്വാസം ബലപ്പെടുത്തുന്നു. ഒന്നിനും ഒരടയാളം പോലും ബാക്കി വെക്കാതെ നശിക്കാനാവില്ല എന്നും അയാൾ ഊന്നിപ്പറയുന്നു. ബെർലിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്നും ബിരുദം എടുത്ത ബ്രൗൺ നാസികളുടെ ജർമ്മനിക്കു വേണ്ടി വിനാശകാരിയായ V2 rocket രൂപകൽപ്പന ചെയ്ത വ്യക്തിയാണ്. യുദ്ധത്തിനു ശേഷം അമേരിക്കക്കാർ അദ്ദേഹത്തെ US army ballistic 1 പ്രോഗ്രാമിന്റെ ഡയറക്ടറാക്കുകയായിരുന്നു. അദ്ദേഹം 1955-ലാണ് അമേരിക്കൻ പൗരനാകുന്നത്. തുടർന്ന് രൂപീകരിച്ച നാസയിലേക്ക് ട്രാൻസ്ഫർ നൽകുകയായിരുന്നു. ഒരു അതീത ശക്തിയിലും മരണാനന്തര ജീവിതത്തിലും വിശ്വസിക്കുന്ന ഏക ശാസ്ത്രജ്ഞനല്ല ബ്രൗൺ. ഒരുപാട് പേർ അദ്ദേഹത്തെ പിന്തുടർന്ന് പുനർജനി കൾട്ടുകളിൽ എത്തുകയായിരുന്നു. അന്യഗ്രഹ ജീവികളെ അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്നെല്ലാമുള്ള വാർത്തകളും നാം ഇടയ്ക്കിടെ കേൾക്കാറുണ്ട്. അങ്ങനെ പറക്കും തളികകളെ കണ്ടവരുടെ കൂട്ടായ്മകൾ പോലും അമേരിക്കയിൽ ഉണ്ടാവാറുണ്ട്. ഇക്കൂട്ടരാണ് തലയിൽ ചില ഇലക്ട്രോണിക് ചിപ്പുകൾ ഘടിപ്പിച്ച് രക്തം വാർന്നു മരിച്ചാൽ ഏലിയൻസ് ആവാമെന്ന് വിശ്വസിക്കുന്നവർ. അന്യഗ്രഹ ജീവികൾ ഭൂമിയിലെത്തിയ ആളുകളെ തട്ടിക്കൊണ്ടുപോകുന്നുവെന്നും സ്ത്രീകളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നെന്നും അങ്ങനെ ഒരു സ്ത്രീ ഗർഭിണിയായി എന്ന് പോലും വാർത്തകൾ വന്നതാണ്. UFO അനുഭവമുണ്ടായി എന്ന് പറയുന്നവരിൽ 60% കൂടിയോ കുറഞ്ഞോ അളവിൽ മാനസിക വിഭ്രാന്തി ഉണ്ടെന്നാണ് 3 വർഷം മുമ്പ് കണ്ടെത്തിയത്. അമേരിക്കൻ ആസ്ട്രോണോമേഴ്സ് അസോസിയേഷന്റെ പഠനത്തിൽ മനസ്സിലായത് ഇങ്ങനെ പറയുന്നവരിൽ നല്ലൊരു ശതമാനം പേരും ചീപ്പ് പബ്ലിസിറ്റി ലക്ഷ്യമിടുന്നവരാണ്. മറ്റു ചിലരാകട്ടെ ഉൽക്കകളടക്കമുള്ള പ്രകൃതി പ്രതിഭാസങ്ങളെ കണ്ട് തെറ്റിദ്ധരിച്ച് അത് അന്യഗ്രഹ ജീവികളാണ് എന്ന് പറയുന്നവർ. നാസ അടക്കമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ ഏജൻസി തൊട്ട് ISRO വരെ അന്യഗ്രഹ ജീവികൾ ഉണ്ടോ എന്നതിനെക്കുറിച്ച് ഇപ്പോഴും പഠിക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ പോസിറ്റീവായ യാതൊരു തെളിവും ലഭിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അങ്ങനെ ഒരു തെളിവ് ആരെങ്കിലും കൊണ്ടുവന്നാൽ അത് നൊബേൽ സമ്മാനത്തിൽ കുറഞ്ഞതൊന്നും അർഹിക്കുന്നുണ്ടാവില്ല. എന്നിട്ടും ഏലിയൻസ് കൾട്ടിന്റെ പിറകെ പോകാനും ആളുകൾ ഉണ്ടെന്ന് മാത്രം. അന്യഗ്രഹ ജീവികളിൽ നിന്നും ഒരു സ്ത്രീ ഗർഭിണിയായി എങ്കിൽ അതൊരു ലോക മഹാത്ഭുതമല്ലേ? എവിടെയാണ് ആ സ്ത്രീ ജീവിച്ചിരിക്കുന്നത്? എന്താണത് വെളിപ്പെടുത്താത്തത് എന്ന് ശാസ്ത്ര പ്രചാരകർ ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, ആ സ്ത്രീയുടെ ഗർഭം പരിശോധിച്ചാൽ അതിൽ അസാധാരണത്വം മനസ്സിലാക്കുവാനും സാധിക്കും. അന്യഗ്രഹ ജീവികളിൽ നിന്നും കുട്ടികൾ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നവർ ഇന്നും നമ്മുടെ ലോകത്തുണ്ട്. നല്ല നിലാവുള്ള സമയത്ത് ഒറ്റയ്ക്ക് ആകാശത്തേക്ക് നോക്കി കിടക്കുകയാണെങ്കിൽ ഇയർ പ്ലഗുകൾ വഴി തലയിലേക്ക് റേഡിയോ സിഗ്നൽ കയറാനുള്ള ആന്റിനയും ഇതോടൊപ്പം സൃഷ്ടിക്കണം. ഈ സിഗ്നൽ കണ്ട് ഏലിയൻസ് വരും എന്നാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. ശാസ്ത്രജ്ഞർ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ ഉണ്ടാക്കുന്ന കപടശാസ്ത്രം സമൂഹത്തിനിത് ഏറ്റവും ഹാനികരമാണ്. ഇത്തരത്തിൽ കപടശാസ്ത്രം പ്രചരിപ്പിക്കുന്ന ഒരാളാണ് US-ലെ radiation oncologist doctor Jeffrey Long. മരണാനന്തര ജീവിതം എന്നൊന്നുണ്ട് എന്ന് തറപ്പിച്ചു പറയുന്ന വ്യക്തി. മരണാസന്നരായ 5000-ത്തിലേറെ പേരുടെ ജീവിതം പഠിച്ചതിനു ശേഷം ഈ നിഗമനത്തിലെത്തിയെന്നാണ് ഇയാൾ വാദിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഒരു ലേഖനവും അദ്ദേഹം ഇൻസൈഡറിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. മരണാസന്നരായ രോഗികളിൽ 45% ശരീരം ഇല്ലാത്ത അവസ്ഥയാണെന്ന് അദ്ദേഹം വിവരിക്കുന്നു. അവരുടെ പ്രജ്ഞ ശരീരത്തിൽ നിന്നും നഷ്ടമായിരിക്കും. അവരെ കാണുകയും കേൾക്കുകയും ചെയ്യുക എന്നത് വല്ലാത്തൊരു അനുഭവമാണെന്ന് അദ്ദേഹം പറയുന്നു. ഈ അവസ്ഥയിൽ തങ്ങളെ മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നതായി ആളുകൾ പറയുന്നു. ചിലർ തുരങ്കത്തിലൂടെ കടന്നു പോകുന്നു. അതിനുശേഷം അവർ വെളിച്ചത്തിലെത്തുന്നു. അവിടെ അവരുടെ വളർത്തുമൃഗങ്ങളടക്കമുള്ള പ്രിയപ്പെട്ടവർ സ്വീകരിക്കുന്നതിനു വേണ്ടി കാത്തിരിക്കുന്നു. കൂടുതൽ ആളുകളും വല്ലാത്ത സമാധാനവും ശാന്തതയും അനുഭവിക്കുന്നുണ്ടത്രേ. മറ്റൊരു ലോകം എന്ന് പറയുന്നത് സ്വന്തം വീട്ടിൽ മടങ്ങിയെത്തിയ അനുഭവം പോലെ അവർക്ക് തോന്നുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ വിവരിക്കുന്നത്. ഹൃദയമിടിപ്പില്ലാത്ത കോമയിലോ ക്ലിനിക്കലി ഡെഡോ ആയ ഒരാൾ, അവർ കാണുകയും കേൾക്കുകയും വികാരങ്ങൾ അനുഭവിക്കുകയും മറ്റു ജീവികളുമായി ഇടപഴകുകയും ചെയ്യുന്ന ഒരു വ്യക്തമായ അനുഭവം. അതാണ് നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്നാണ് ഡോക്ടറുടെ നിർവചനം. സൈബർ ലോകത്ത് മരണാനന്തര കൾട്ടുകൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നതും ഈ ഡോക്ടറുടെ എഴുത്താണ്. പക്ഷേ ഇതെല്ലാം ഒന്നാന്തരം കപടശാസ്ത്രത്തിന് ഉദാഹരണമാണെന്ന് ശാസ്ത്രകാരന്മാരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മരണാസന്നനായി ഉപാപചയ പ്രവർത്തനങ്ങൾ മന്ദീഭവിക്കപ്പെട്ട അവസ്ഥയിൽ മനുഷ്യർക്കുണ്ടാകുന്ന വിഭ്രാന്തികൾക്ക് താത്വികമാനം കൊടുക്കുകയാണ് ഡോക്ടർ ജെഫ്രി ലോങ് എന്ന് US ശാസ്ത്രജ്ഞർ തന്നെ എഴുതിയിട്ടുണ്ട്. നാസ ശാസ്ത്രജ്ഞൻ പറഞ്ഞു എന്ന് പറയുന്ന പോലെ ഡോക്ടർ പറഞ്ഞു എന്ന് പറയുന്നതിലും ഒരു ആധികാരികതയുണ്ട്. അതാണ് ഏലിയസ് ക്ലബ്ബുകളിലും പുനർജനി ഗ്രൂപ്പുകളിലും ആഘോഷിക്കപ്പെടുന്നത്. അതിന്റെ അനുരണനങ്ങൾ കേരളത്തിലും എത്തിയോ എന്നാണ് അരുണാചൽ ആത്മഹത്യയിലൂടെ അന്വേഷിക്കേണ്ടത്.